തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും എൽ ഡി എഫിനും തിരിച്ചടിയായി മാറിയെന്ന് വിലയിരുത്തിയ പോറ്റിയെ കേറ്റിയെ പാരഡി പാട്ടിന്റെ അണിയറ ശില്പികൾക്കെതിരെ കേസെടുത്ത പോലീസ്. പാട്ടിനെതിരെ തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല നൽകിയ പരാതിയിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്ന വകുപ്പ് ചുമത്തിയാണ് സൈബർ പോലീസ് കേസെടുത്തത്.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ആചാരങ്ങളെ ലംഘിക്കാൻ മന്ത്രിമാരെ മരകേറ്റി, പകലും കുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. വയനാടിന്റെ ദുരന്തമകറ്റാൻ ഫണ്ട് കൊടുത്തു നാട്ടാര്, കോടികളേറെ തട്ടിപ്പാക്കി ഫണ്ട് വളർത്തി നമ്മാര്. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ആശാവർക്കറെ റോട്ടിലിറക്കി ഭരണക്കാരൻ ആരപ്പ, അക്രമ ഭരണവും അഴിമതി ശരണം കാരണഭൂതൻ അവരപ്പ.
ഗാനരചയിതാവ് ജി പി കുഞ്ഞബ്ദുള്ള, ഗായകൻ ഡാനിഷ് മലപ്പുറം, ഗാനം ചിത്രീകരിച്ച സി എം എസ് മീഡിയ, നിർമ്മാതാവ് സുബൈർ പന്തല്ലൂർ എന്നിങ്ങനെ നാലു പേരെ പ്രതി ചേർത്താണ് കഴിഞ്ഞ ദിവസം രാത്രി തിരുവനന്തപുരം സൈബർ സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഭക്തിഗാനത്തെയും ശരണമന്ത്രത്തെയും അപമാനിക്കും വിധം മതവിശ്വാസികൾക്കിടയിൽ വിദ്വേഷം വളർത്തി മതസൗഹാർദ്ദം ഇല്ലായ്മ ചെയ്യുന്ന വിധമാണ് ഗാനം നിർമ്മിച്ചതെന്ന് എഫ്ഐആറിൽ പറയുന്നു. അതേസമയം പാട്ട് വൈറലാണ്.
ഞാൻ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഇലക്ഷൻ വർക്ക് പോലെ വന്നതാണ്. ഇത് എഴുതിയത് ജി പി ചാലപ്പുറം എന്ന് പറയും. അദ്ദേഹം എഴുതി എൻ്റെ ഒരു ഗുരുവായിട്ടുള്ള ഹനീഫ മുടിക്കോടുണ്ട്, അദ്ദേഹത്തിന്റെ കെയർ ഓഫിലാണ് വർക്ക് വരുന്നത്. അങ്ങനെ സ്റ്റുഡിയോയിൽ പാടി. പിന്നീട് ഇത് ഇറങ്ങാൻ മെയിൻ കാരണം സുബൈർക്കയാണ്. സുബൈർക്ക ഈ വർക്ക് ഏറ്റെടുത്ത് അദ്ദേഹം അത് പബ്ലിഷ് ചെയ്തു. അങ്ങനെയാണ് ഈ പാട്ട് വൈറലാവുന്നത്.
ഈ പാട്ട് ആദ്യമായിട്ട് എങ്ങനെയുണ്ട്? ഏത് വേദിയിലാണ്? വേദിയിലാണോ അതോ വേറെ റീൽസോ അങ്ങനെ എന്തെങ്കിലും വേദിയിലാണോ പാടിയത്?
റീൽസ് റീൽസാണ് ആദ്യം ഇറങ്ങിയത്. പക്ഷെ റീൽസിലുള്ളത് ഞാനല്ല. റീൽസിലുള്ളത് സുബൈർക്കയുടെ സ്റ്റുഡിയോയിലെ സൗണ്ട് എഞ്ചിനീയർ ആണ് നസീർ എന്ന് പറയും. അദ്ദേഹമാണ് ആ- ആ വീഡിയോ അത്യാവശ്യം നന്നായിട്ട് വൈറലായി. അങ്ങനെയാണ് ഒരിക്കലും ഒരു പ്രോഗ്രാമിനായിപ്പോ ഹൈക്ക ഏഹ് എന്നോട് ഒരു പാട്ട് കാണിച്ചു പോയി, നല്ല പാട്ടാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഞാനാ പാടിയത് പറഞ്ഞു. അങ്ങനെ ഒരു യു ഡി എഫിന്റെ വേദിയിൽ എന്നെ കൊണ്ട് പെട്ടെന്ന് പാടിച്ചതാണ്. ആ വീഡിയോ ഒന്ന് അത്യാവശ്യം വൈറലായി.
ഡാനിഷിന്റെ ശബ്ദം എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നു ഈ പാട്ട് പാടാൻ പറ്റിയതാണ്?
ഡാനിഷിന്റെ ശബ്ദം ആപ്റ്റാണ്. അതായത് ഇപ്പൊ നിലവില് ഏഹ് ശ- ഈ- ഈ ഒരു ഒറിജിനൽ ഗാനം ഉണ്ടല്ലോ, അതിന്റെ ശബ്ദത്തോട് ചേർന്ന് നിൽക്കുന്ന ശബ്ദമാണ് ഡാനിഷിന്റെ എന്ന് പറയുന്നത്. അപ്പോ അത് തെരഞ്ഞെടുത്തത് ഡാനിയെ തന്നെ തെരഞ്ഞെടുത്തത് നന്നായി എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ വിഷ്വല് ഇപ്പൊ ഡാനി ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോ നസീർക്കാണ് ചെയ്തത്. അതില് സുബൈർഖാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് പറ്റിയ ഒരാളെ തന്നെയാണ് വിഷ്വലിലും സുബൈർക്ക് ഉപയോഗിച്ചതെന്നുള്ളതാണ്. കാരണം ഒരു
ആ ഒരു താടി മുടി മുടി ആകെ ഒരു സ്വാമി ലുക്കിലേക്ക് വന്നതാണ്.
ഒക്കെ ഉള്ള ഒരു സംഗതി ലുക്കുള്ള ഒരാളാണ് ഇത് കൊണ്ടുവന്നതെന്നുള്ളതാണ്.
പിന്നെ ഇത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വൈറലായി. നിരവധി സ്റ്റേജുകളിൽ നിങ്ങൾക്ക് പാടാൻ അവസരം കിട്ടിയ ഒരു പാട്ട്.
ഒരുപാട് ആൾക്കാർ ഇപ്പൊ വിളിച്ചിട്ടുണ്ട്, പ്രോഗ്രാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിളിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിന്റെ ആരോപണങ്ങളിലേക്ക് പോവാണ്. അപ്പൊ എന്തായാലും നിയമസഭാ ഇലക്ഷനൊക്കെ വരികയാണല്ലോ. അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ഗാനം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും പ്രചരണ രംഗത്തൊക്കെ സജീവമായിട്ട് ഉണ്ടാവും. പിന്നെ മാത്രമല്ല അതിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഒരുക്കത്തിലാണ് ഞങ്ങളെ പ്രൊഡ്യൂസർ ഉള്ളത് എന്നുള്ളതാണ് എന്റെ
ഇതൊക്കെ നമുക്ക് ഗാനം ഒന്ന് പാടിയിട്ട് രണ്ടുപേരും ചേർന്ന്.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, സ്വർണം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
നവമാധ്യമങ്ങൾ വഴിയും നേരിട്ടും പ്രചരിപ്പിച്ച് സമൂഹത്തിൽ സമാധാന ലംഘനം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഗാനം നിർമ്മിച്ചതെന്നും പരാതിക്കാരനും മറ്റ് ഭക്തർക്കും മതവിശ്വാസത്തെ ദോഷകരമായി ബാധിച്ചെന്ന നിലയിലുമാണ് ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി അൻപത്തി മൂന്ന് ഒന്ന് സി വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.